നഴ്സ് റിക്രൂട്ട്മെന്റ് മുപ്പത്തി മൂവായിരത്തി നാൽപ്പത് രൂപ ശമ്പളമായി നേടാം. Please support me, subscribe my channel. Malabar cancer സെൻറ്ററിൽ നഴ്സ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. താൽക്കാലിക അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുക. ആകെ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ആഗസ്റ്റ് എട്ടിന് നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കുക. ഒഴിവ്: മലബാർ ക്യാൻസർ സെൻറ്ററിൽ പ്രോജക്റ്റ് നഴ്സ് റിക്രൂട്ട്മെൻറ്റ്. ആകെ ഒരു ഒഴിവ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ സംസ്ഥാന കൗൺസിലിൽ രജിസ്ട്രേഷനോട് കൂടിയ ജി എൻ എം യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ്, ഇൻ്റർവ്യൂവിലെ മികവ് എന്നിവ പരിഗണിച്ചായിരിക്കും നിയമനം. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പത്തി മൂവായിരത്തി നാൽപ്പത് രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂ താൽപ്പര്യമുള്ളവർ നിശ്ചിത ഫോർമാറ്റിൽ തയ്യാറാക്കിയ അപേക്ഷാ ഫോമും യോഗ്യതയുടെ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ആഗസ്റ്റ് എട്ടിന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. വിലാസം: മലബാർ ക്യാൻസർ സെൻറ്റർ, മൂഴിക്കര, തലശ്ശേരി, കണ്ണൂർ ജില്ല. ആഗസ്റ്റ് എട്ട് രാവിലെ ഒമ്പത് മുപ്പതിന്. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഡി എ, ടി എ മുതലായവ അനുവദിക്കുന്നതല്ല. അപേക്ഷാ ഫീസായി നൂറ് രൂപ അടയ്ക്കണം. യോഗ്യതയും പരിചയവും അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ആയിരിക്കണം. B S C nursing, I N C, K N M C മുതലായവയിൽ register ചെയ്തിരിക്കണം. ഉദ്യോഗാർത്ഥിയുടെ പ്രായം ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്.